വർഷങ്ങളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് താരങ്ങൾ. അഭിനയമല്ലാതെ മറ്റൊരു ജോലിയും അറിയില്ലെന്ന് അഭിമാനത്തോടെ പറയുന്നവർ ഉർവശിയും വിജയരാഘവനും. അരനൂറ്റാണ്ടിനിടെ ഇതാദ്യമായാണ് വിജയരാഘവന് ഒരു ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. ഉർവശിക്ക് രണ്ടാമതും. എന്തുകൊണ്ടാണ് ഈ രണ്ടു താരങ്ങളെയും മലയാളി ഇന്നും ഇഷ്ടപ്പെടുന്നത്? എങ്ങനെയാണ് അഭിനയത്തിൽ ആരെയും വെല്ലുന്ന പ്രകടനം ഇരുവരും സാധ്യമാക്കുന്നത്? ഉള്ളൊഴുക്കും പൂക്കാലവും മാത്രമല്ല, നൂറുകണക്കിന് സിനിമകൾക്കുള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട് അതിന്റെ ഉത്തരം. മലയാള സിനിമയ്ക്ക് മികവിന്റെ പൂക്കാലം സമ്മാനിച്ചുകൊണ്ടാണ് എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പതിവ് പോലെ വിവാദങ്ങൾക്കും കുറവൊന്നുമില്ല. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കേരളത്തെ വെള്ളിത്തിരയിൽ താറടിച്ചു കാണിച്ച കേരള സ്റ്റോറി പോലൊരു സിനിമയുടെ സംവിധായകന് മികച്ച സംവിധായകനുള്ള പുരസ്കാരം നൽകിയെന്നതാണ്. മറ്റൊന്ന്, വിക്രാന്ത് മാസിക്കൊപ്പം ഷാറൂഖ് ഖാന് മികച്ച നടനുള്ള പുരസ്കാരം സമ്മാനിച്ചതും. എന്നാൽ പുഷ്പയിലെ അഭിനയത്തിന് അല്ലു അർജുനും കാന്താരയിലെ അഭിനയത്തിന് ഋഷഭ് ഷെട്ടിക്കും മികച്ച നടനുള്ള അഭിനേതാവിനും പുരസ്കാരം സമ്മാനിച്ചതിന്റെ തുടർച്ചയിലേക്കാണ് ജവാനിലൂടെ ഷാറുഖിന്റെയും ദേശീയ പുരസ്കാരത്തിലേക്കുള്ള വരവ്. രാഷ്ട്രീയമായും ചലച്ചിത്രപരവുമായി ഇത്തവണയും വിവാദങ്ങൾക്ക് കുറവില്ലെന്നും ചുരുക്കം.